ഒരു നാളും സുവിശേഷത്തെ ഒരു മനുഷ്യനും അടിച്ചമർത്തുവാൻ കഴിയില്ല. എവിടെയൊക്കെ അടിച്ചമർത്തലുകൾ സംഭവിക്കുന്നു, അവിടെയൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദൈവിക പദ്ധതിയാണ് ഈ സുവിശേഷത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സുവിശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തും. ഞങ്ങൾ ഒരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെതായ ഇഷ്ടങ്ങൾക്ക് പാപത്തിന് അനുസരിച്ച് ഞങ്ങൾ നടന്നവരാണ്. എന്നാൽ ഈ ദൈവമാണ്, ഈ ദൈവത്തിന്റെ സന്ദേശമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ട്. നിങ്ങൾ ഈ സന്ദേശം നിങ്ങൾ ശ്രവിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റെടുക്കുന്നെങ്കിൽ, നമുക്കറിയാം ഹോസ്പിറ്റലിൽ പോയി നമ്മൾ മരുന്ന് കഴിച്ചാൽ രോഗമായി എന്ന് പറയുന്നത് പോലെ നമ്മൾ വചനം ഏറ്റെടുത്താൽ മാത്രമേ ജീവിതത്തിൽ എന്ത് ചെയ്യാം, വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളാകാം, കുടുംബത്തിന്റെ വിഷയങ്ങളാകാം, ഏത് വിഷയങ്ങളെയും മാറ്റുവാൻ മരണത്തെ പോലും മാറ്റിയ ഒരു കർത്താവാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. മരണത്തെ ജയിച്ചാണ്. അപ്പൊ നമുക്കറിയാം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തകർച്ചകളും വേദനകളും ഉണ്ട്. എന്നാൽ യേശുവിന്റെ ജീവിതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ ജനിക്കുന്നു, അവൻ ജീവിക്കുന്നു. പക്ഷേ മരണസമാനമായ അനുഭവത്തിലൂടെ മനുഷ്യർ കടന്നു പോകും. പക്ഷെ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണമില്ല. യേശുവിൽ വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന ജീവനുണ്ട്. യേശു ക്രിസ്തു മരണത്തിൽ അതിജീവിച്ച് മരണത്തിൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ പ്രശ്നം നശിച്ചു പോകുന്ന പലരും നമ്മളോട് പറയും, നിങ്ങൾ ഇനി ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന പലരും നമ്മൾ പറഞ്ഞാൽ യേശുവിൽ വിശ്വസിക്കും, ഒരു നാളിൽ ലജ്ജിച്ചു പോകാൻ ദൈവം അനുഗ്രഹിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഞങ്ങള് ഒരു കാലത്ത് പാപത്തിന്, ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പാപത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാതാപിതാക്കളെ അനുസരിക്കാതെ ഞങ്ങളുടെ തോന്നുന്ന പോലെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഞങ്ങൾ ജീവിച്ചപ്പോൾ സത്യം ഞങ്ങളെ ദൈവം പറയുകയും സത്യം ഞങ്ങൾ സ്വതന്ത്രമാക്കുകയും ചെയ്തു. ആ സ്വതന്ത്രമായ സത്യത്തിൽ ഞങ്ങൾ ഇന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ യേശുവിനെ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവൻ നഷ്ടമാകത്തില്ല. നിങ്ങൾക്ക് എന്നേക്കും ഒരു ലാഭമായി തീരും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുവാനിടയാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാകത്തില്ലെന്ന് പറയുന്ന മേഖലകൾ ഉയർച്ച ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം മാത്രം നമ്മൾ ചെയ്യണം, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റു പറയുകയും ചെയ്യണം. അപ്പൊ ദൂരത്തിരിക്കുകയല്ല, ക്രിസ്തുവിന്റെ അടുത്തേക്കൊന്ന് അടുത്തു വരാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിനെ യേശുവിനോട് അപ്പൊ ഒന്ന് വിടുവിക്കണമേ കർത്താവേ എന്ന് യേശുവിനോട് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ കർത്താവ് യേശു കർത്താവ് കേൾക്കാൻ കഴിയുന്ന ദൈവമാണ്, സംസാരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ നിർമ്മിച്ചല്ല, പകരം യേശുവിനെ, യേശു ജീവിക്കുന്ന ദൈവമാണ്. ഏത് മനുഷ്യന്റെ ഹൃദയത്തിലെ ഭാരങ്ങളെയും നിങ്ങൾ ആയിരിക്കുന്ന ഇടത്ത് നിന്ന് പറയുകയാണെങ്കിൽ ദൈവം അത് കേൾക്കുവാനിടയാകും. കാരണം നമുക്കറിയാം, യേശു കർത്താവ് ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് യേശുവിന് അടുക്കൽ വരുന്നവർക്കെല്ലാം യേശു അവരുടെ ജീവിതത്തിന് എന്താണോ ആവശ്യമായിട്ടുള്ളത് അതെല്ലാം കർത്താവ് കൊടുത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഒറ്റ ഒരു മക ഒറ്റ മകനെ ഉള്ളായിരുന്നു ആ ഒരു അമ്മയ്ക്ക്. ആ മകൻ മരിച്ചു, പക്ഷെ എന്നാൽ അവനെ ജീവിപ്പിച്ച് മടക്കി കൊടുത്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം നമുക്ക് തിരുവ രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം ദൈവം കൊടുത്തിട്ടുണ്ട്. യേശുവിന്റെ അടുക്കൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ സമാധാനം, നിത്യമായ സമാധാനവും നിത്യമായ ഹല്ലേലൂയ രോഗത്തിന്റെ അനുഭവത്തിന് വിടുതലും ദൈവം കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ അടുക്കൽ കടന്നു വരുന്നവർക്ക് നിശ്ചയമായും ഹല്ലേലൂയ വിടുതൽ ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ ഈ സന്ദേശം പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ അവ ഈ കർത്താവിന്റെ അടുക്കിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാൻ ഒരു മനസ്സുണ്ട്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലും ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമാധാനവും ഈ ദേശത്ത് വലിയ ദൈവിക പ്രവർത്തികളെ കർത്താവ് അയക്കട്ടെ.